എ കെ ജി സെന്ററിലേക്ക് ശശി തരൂർ നടന്നു കയറുമെന്ന സി പി എം സ്വപ്നങ്ങൾ ഇതാ അവസാനിക്കുകയാണ്. ഒന്നും സംഭവിക്കില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ താരപ്രചാരകനായി തരൂർ കോൺഗ്രസിനെ നയിക്കും. സി പി എം വിസ്മയം കാണാൻ കാത്തിരുന്ന സഖാക്കന്മാർ മണ്ടന്മാരായി എന്ന് പറഞ്ഞാൽ മതി. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ശശി തരൂർ സി പി എമ്മിന് കൈകൊടുത്താൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമാകുമെന്ന് ഉറപ്പാണ്. അതേസമയം ശശി തരൂർ കോൺഗ്രസിനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്ന് ഉറപ്പായതോടെ സി പി എം മോഹങ്ങൾ അവസാനിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി നേരിട്ട് ഇടപെട്ടതോടെയാണ് തരൂർ കോൺഗ്രസിന് വിധേയനായത്. ഇതോടെ ഇടതുപക്ഷ മധ്യസ്ഥനായി എത്തിയ വ്യവസായിയോട് ശശി തരൂർ നോ പറഞ്ഞുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ ക്യാബിനറ്റ് റാങ്കോടെ ഡൽഹിയിൽ ഒരു പദവിയാണ് പ്രിയങ്ക ഓഫർ ചെയ്തത്. അതുകൊണ്ട് തന്നെ തരൂർ നിലവിൽ ഇടതുപക്ഷവുമായി കൈകോർക്കില്ലെന്ന് ഉറപ്പിക്കാം. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ അവസാന നിമിഷം പടിക്കൽ കലമുടയ്ക്കുന്നത് പോലെയായിരിക്കും ഇടതുപക്ഷ പ്രവേശനമെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി മറ്റാരേക്കാളും തരൂരിനുണ്ട്. അതുകൊണ്ട് തൽക്കാലം ശശി തരൂരിന് കോൺഗ്രസ് അല്ലാതെ മറ്റൊരു ആശ്രയ കേന്ദ്രമില്ല എന്ന് പറയാം. നേരത്തെ കോൺഗ്രസിൽ അതൃപ്തനായി നിൽക്കുന്ന പ്രവർത്തക സമിതി അംഗം Shashi Tharoor M P C P എമ്മുമായി അടുക്കുന്നുവെന്ന പ്രചാരണം ശക്തമായിരുന്നു. ദുബായിലെ ഒരു മലയാളി വ്യവസായി തരൂരിനെ സി പി എമ്മിലേക്ക് എത്തിക്കാൻ ചർച്ച നടത്തുന്നതായാണ് വാർത്തകൾ. എന്നാൽ ഇതിന് സ്ഥിരീകരണമൊന്നും നൽകാൻ മാധ്യമങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാൻ തരൂർ ദുബായിലാണ് നിലവിലുള്ളത്. കേരളത്തിലെ പ്രധാന സി പി എം നേതാക്കളും തരൂർ പാർട്ടിയിലേക്ക് വരുന്നതായി സൂചന നൽകുന്നുമില്ല. ദേശീയ സംസ്ഥാന നേതൃത്വവുമായി ഏറെക്കാലമായി തരൂർ അകൽച്ചയിലാണ്. എന്നാൽ തരൂരിനെതിരെ നടപടിയെടുക്കാനോ അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള വിലക്കിടാനോ കോൺഗ്രസ് ഹൈക്കമാൻഡ് ശ്രമിച്ചിട്ടില്ല. പാർട്ടി നടപടി നേരിട്ട് രക്തസാക്ഷി പരിവേഷം തരൂരിനുണ്ടാക്കേണ്ടതില്ലെന്നതാണ് ഇതിനു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കെ മുരളീധരൻ അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ തരൂരിന്റെ നിലപാടിനെ പരസ്യമായി വിമർശിച്ചിട്ടുണ്ട്. M K Raghavan M P മാത്രമാണ് തരൂരിനെ പിന്തുണച്ച് കോൺഗ്രസിൽ നിൽക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി കോൺഗ്രസ് കൊച്ചിയിൽ സംഘടിപ്പിച്ച മഹാപഞ്ചായത്തിൽ അവഗണന നേരിട്ടു എന്നതാണ് തരൂരിന്റെ ഒടുവിലത്തെ പരാതി. രാഹുൽ പങ്കെടുത്ത പരിപാടിയിൽ വേദിയിലുണ്ടായിരുന്നിട്ടും തരൂരിന്റെ പേരുപോലും പരാമർശിച്ചില്ലെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. വരുന്ന വാർത്തകളിൽ തെറ്റും ശരിയുമുണ്ടാകാമെന്നും തനിക്ക് പറയാനുള്ളത് പാർട്ടി വേദിയിൽ പറയുമെന്നുമായിരുന്നു ഇതേക്കുറിച്ച് തരൂരിന്റെ പ്രതികരണം. കോൺഗ്രസ് നേതൃത്വവുമായി തരൂരിന്റെ കൂടിക്കാഴ്ചയും ചർച്ചയുമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പരാതി കോൺഗ്രസ് നേതൃത്വം പരിഗണിക്കുന്നില്ലെന്ന തോന്നൽ ഇതോടെ ശക്തിപ്പെട്ടിരുന്നു. കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി അകൽച്ച പാലിക്കുന്ന ശശി തരൂർ സി പി എമ്മിൽ ചേർന്നേക്കുമെന്നായിരുന്നു ഞായറാഴ്ച അഭ്യൂഹങ്ങൾ പരന്നത്.